ഞാൻ നിങ്ങളുടെ സ്വന്തം ഹായ. അപ്പൊ ഗൈസ്, ഞാൻ ഇന്നത്തെ ഒരു വീഡിയോ വെച്ചാൽ ഒരു അടിപൊളി ഡേ ലൈഫ്. എനിക്ക് തോന്നി, ഞാൻ എൻ്റെ ഒരു ആഗ്രഹം എനിക്ക് വീഡിയോ എടുക്കണമെന്ന്. അപ്പൊ നമ്മള് അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമുക്ക് തലയിൽ എണ്ണ വെച്ചാൽ പാത്രത്തിൽ വെച്ചിട്ട്. Come on, come on. നമ്മൾ വളരെ കുറച്ച് എണ്ണ എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. പോരെ?
മതി മതി മതി.
അപ്പൊ ഗൈസ്, നമുക്കിനി തലയിൽ തേക്കാം. അപ്പൊ ഗൈസ്, നമ്മൾ നന്നായി തലയിൽ തേച്ച് കൊടുക്കണം.
അരുതി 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 പിടിപ്പിച്ചു കൊടുക്കൂ.
ഗൈസ്, നമ്മൾ ഞാൻ ഇത്ര എണ്ണ എടുക്കുള്ളൂ കേട്ടോ. ഇത്ര എണ്ണ എടുക്കും. എന്നിട്ട് ഇങ്ങനെ വരുന്നു, എന്നിട്ട് ഇങ്ങനെ തലയിൽ തേക്കും. അപ്പൊ ഗൈസ്, നമ്മുടെ ഈ ഒരു വീഡിയോ, ഈ ഒരു ഡേ ലൈഫ് ആരും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ഇത് നമ്മുടെ മിലവും കൂടി ഉണ്ടാവേ. ഡെമ്മ ഇപ്പൊ റൂമിലുണ്ട്. ഞാനിപ്പോ കുളിക്കാൻ വേണ്ടി എണ്ണ തേക്കുന്നു. കാണാതെ പാട്ടിടും. ഇതിന് വോയിസ് വെക്കണം. അമ്മ, ഇതിന് വോയിസ് വെക്കണം.
വോയിസ് ഒന്നും വേണ്ട, ഹായ് പറഞ്ഞോ.
അപ്പൊ ഗൈസ്, അപ്പൊ നമ്മൾ എണ്ണ തേക്കുമ്പോൾ നമ്മൾ കുറച്ച്, വളരെ ഇത്ര എടുക്കാൻ പാടുള്ളൂ. നമ്മളിങ്ങനെ ഒരതി പിടിപ്പിക്കണം. നമ്മൾക്ക് മുഖത്തൊക്കെ തേക്കാം കേട്ടോ. വൃത്തിയായ ഭാഗത്തൊക്കെ തേക്കാം. അപ്പൊ ഗൈസ്,
കയ്യിലൊക്കെ തേക്ക്, കയ്യിലൊക്കെ തേക്ക്. കൈയിന്റെ മുട്ടിലും ഒക്കെ നന്നായിട്ട് അരുതി തേക്ക്. അങ്ങനെ കൈമുട്ടിൽ അങ്ങനെ അങ്ങനെ തേക്ക്.
ഓക്കെ ഗൈസ്, ഇനി നമ്മൾക്ക് കുളിച്ച് വന്നിട്ട് കാണാം.
അപ്പോൾ ഗൈസ്, ഇങ്ങനെ കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ? അപ്പോൾ ഗൈസ്, ഇന്നലെ കോഴിക്കോട് പോയത് കൊണ്ട് തന്നെ ഭയങ്കര ക്ഷീണം കേട്ടോ. ഇവിടെ വേറെ ഒരാളുണ്ട്, കാണിച്ചു തരാം. മിലു, മിലു, ദാ മിലു നോക്ക്, മിലു നോക്ക്, മിലു നോക്ക്. ദാ നമ്മുടെ മിലു. മിലു ഭയങ്കര വികൃതിയാണ്. എന്തൊരു വികൃതി, ഭയങ്കര കുറുമ്പായിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ കുട്ടികൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ പറ്റില്ല. അവന് വരും, നല്ല മൂർച്ചയുള്ള നഖമാണ് കേട്ടോ, അത് വെച്ചിട്ട് മാന്തി വിടുക. അത് സ്നേഹം കൊണ്ടാണ്.
അപ്പൊ ഗൈസ്, എനിക്ക് കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ മുടി ഉണക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്.
എന്തെങ്കിലുമൊക്കെ പറ.
നമ്മൾക്ക് ചെടിക്ക് വെള്ളം ഒഴിക്കാം.
മാന്തിയോ? മാന്തിയാ?
അയ്യോ,
പോ, നീ പറ.
അപ്പൊ ഗൈസ്, മിനു വന്നതാണ്, സോറി. അപ്പൊ നമുക്കിനി ചെടിക്ക് വെള്ളം. കമോൺ. അപ്പൊ ഗൈസ്, നമ്മൾ ചെടിക്ക് വെള്ളം. അപ്പൊ ഗൈസ്, എനിക്ക് എപ്പോഴും കുറച്ച് കുറച്ച് കഴിഞ്ഞ് ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യും, ഡാൻസ് പ്രാക്ടീസ് അങ്ങനെയൊക്കെ, വെറുതെ രസത്തിന്.
അതിൽ വെള്ളമൊഴിക്കാൻ പോവാണ് കേട്ടോ ചെടിക്ക്.
അപ്പൊ ഗൈസ്, നമ്മൾ ചെടിക്ക് വെള്ളം ഒഴിക്കാൻ പോവാണ്.
ചെടിക്ക്
ഇവിടെ കുറച്ച് ചെടികളുണ്ട്. നമുക്ക് കുറച്ചിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ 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 ആക്കി കൊടുക്കാം.
കേട്ടോ.
അപ്പൊ ഗൈസ്, ഓക്കെ, വെള്ളം കഴിഞ്ഞ് നമുക്കിനി ചെടിക്ക്. അപ്പൊ ഗൈസ്, ഈ ചെടി കഴിഞ്ഞു.
ഇതിലൊഴിച്ചാൽ മതി എന്ന് ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ഗൈസ്, കഴിഞ്ഞു.
അതിക്ക് മുഴുവൻ ഒഴുക്കി. നമുക്കൊരാളെ കാണിച്ചു തന്നെ. ഇവിടെ എൻ്റെ കൂടെ അവിടെ ഉണ്ടാവും ഈ ചവിട്ടിയിൽ. മിലു, ദാ, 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 ദാ. ഇതാണ് പവന്റെ പണി, ഇതാണ് പവന്റെ പണി ഗൈസ്.
എനിക്ക് ഉള്ളിൽ നിന്ന് ചെയ്യണോ പുറത്തുനിന്ന് ചെയ്യണോ ഗൈസ്? കമന്റ്. ഉള്ളിൽ നിന്ന് ചെയ്യാം.
ഇല്ല, പഠിച്ചോ,
അങ്ങനെ നിക്കടാ, അങ്ങനെ നിക്കടാ.
അത് പിടിക്കണമെന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ ഹയ തന്നെ വോയിസ് കൊടുത്തിരിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഹയട്ടിൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.
നിക്കാൻ പോണേ. വിടുവാ.
അപ്പോൾ പുതിയ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ഓക്കെ.